Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ കിളികളൊക്കെ കരയുന്നതൊക്കെ കേട്ടിട്ട് ഇരിക്കാനും പിന്നെ കുറച്ച് നടക്കാനൊക്കെ നമുക്ക് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ TV ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് നല്ലപോലെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് സംസാരിക്കാം. അങ്ങനെയൊക്കെ. കണ്ടോ എൻ്റെ മുടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ? ഇതെന്താണെന്നറിയോ? ഇന്നലെ ഞാനൊന്ന് ഹെന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഇങ്ങനെ പാറി പറന്ന് രാത്രി വൈകിട്ടാണ് ഇട്ടത്. അപ്പോൾ ആ മുടി ഇങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഇനിയത് നമുക്ക് എന്താ പറയുക, കറ്റാർ വാഴയൊക്കെ തേച്ച് നമുക്കത് സ്മൂത്താക്കിയിട്ട് എടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ അതുമാത്രമല്ല, എനിക്ക് പിന്നെ ഞാൻ നീലയാമ്പരിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അത് ഒക്കെ തേക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികൾ. ഇന്ന് ഭയങ്കര ത്രില്ലിലാണ് ഞാൻ ഇരിക്കണത്. കാരണം ഇന്നാണ് ഞങ്ങളുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് എമ്പുരാൻ. അത് കാരണം ഞാൻ ഭയങ്കര ത്രില്ലിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നമ്മളുടെ മുടിയൊക്കെ ഇങ്ങനെ പറന്ന് പിടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മുടി കുളിച്ചിട്ടില്ല എന്നൊക്കെ. ഞാൻ തല രാവിലെ അല്ല കേട്ടോ കുളിക്കുക, ഞാൻ വൈകിട്ട് മാത്രമേ തല കുളിക്കുള്ളൂ. കാരണം എനിക്ക് രാവിലെ ആണല്ലോ നമ്മൾ പണികളൊക്കെ കഴിയും, വീണ്ടും പണികളെടുക്കും. അപ്പോൾ തല ഇങ്ങനെ വയ്യാർക്കും. എന്തായാലും വേനൽക്കാലത്ത് നമുക്ക് തലയൊക്കെ നല്ലപോലെ വയ്യാർക്കും. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ ചുമയൊക്കെ വരുവാൻ എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലവിടെയും പോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ തല കുളിച്ചൊന്ന് ഫ്രഷ് ആവാന്ന് ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നമ്മൾ കഴുകുക. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തല രാവിലെ കുളിക്കാറില്ല. നമ്മളങ്ങനെ അങ്ങ് പോവാറാണ് പതിവ്. അല്ലാതെ നമുക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ കിച്ചണിൽ പോയിട്ട് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി അതൊക്കെ ചെയ്യാൻ പോകണം. ഈ കിളികളുടെ കളകളാരവം സൂപ്പറാണല്ലോ, നല്ല രസമല്ലേ? എന്ത് രസമായിട്ടാണല്ലേ കിളികളിങ്ങനെ കളകള കളകല കലകല കലകല, നല്ല രസം. അവരാണല്ലോ നമ്മൾ ഉണർത്തണതൊക്കെ. ഇത്തിരി കൂടി മുൻപൊക്കെ അതാണ് നല്ല രസമാണ്. പക്ഷെ നമുക്ക് ഫോണിലും ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മൾ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ഇരുട്ടിലിരുന്ന് നമ്മൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. നല്ല രസമാണ് ഓരോരോ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ആയിട്ട്. എൻ്റെ ഫോണിൻ്റെ ക്യാമറ പിടിക്കുന്ന അത് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഒടിഞ്ഞു. എങ്ങനെയാണെന്നറിയോ, ഞാനിങ്ങനെ അതിങ്ങനെ ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ ജസ്റ്റ് എനിക്കറിയില്ല, ഞാനത് ഹോൾഡ് ചെയ്ത് വെക്കണത് അത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ടാക്കി വെച്ചതാ, ഇങ്ങോട്ടോ ഞാൻ തിരിച്ചു. അപ്പോൾ അത് അതായത് വിട്ടതാ ഇടുമ്പോൾ കണ്ടു ഒരു ജസ്റ്റ് ഒരു വര ലൈൻ ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ പൊളിഞ്ഞുണ്ടെന്ന് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ അത് ഇതിങ്ങനെയാണ് പൊളിഞ്ഞിരിക്കുന്നതെന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഹോൾഡ് ചെയ്ത് കാണിച്ചതാണ്. അപ്പം അതങ്ങ് പൊട്ടിപ്പോയി. കാരണം ഇന്ന് സ്റ്റാൻഡൊന്നും ഇല്ലാതെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് നടക്കണം, ഒരു 20 മിനിറ്റ് ചെരുപ്പില്ലാതെ ഒന്ന് നടക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്കൊന്ന് കടക്കാനായിട്ട്. രാവിലെ എണീറ്റ് വന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, നമ്മളെല്ലാ കാര്യങ്ങളും കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ച്. ചില ദിവസങ്ങളിൽ നമ്മൾ കഷ്ണങ്ങളൊന്നും നുറുക്കി വയ്ക്കില്ല, കുറച്ചുകൂടി നേരം വെളുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ. അപ്പം ഇന്ന് കഷ്ണങ്ങളൊന്നും വേണ്ട, ഇന്ന് ഞാനൊരു പ്രത്യേക ഒരു കറിയാണ് വെക്കണത്. അപ്പം ഇന്ന് കഷ്ണങ്ങളൊന്നും നുറുക്കേണ്ട ആവശ്യം വരുന്നില്ല. എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഭയങ്കര പെയിനാണ് എനിക്ക്. റൈറ്റ് സൈഡിൽ ഈ കാലിൻ്റെ അടിയിൽ ഭയങ്കര പെയിനാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ഇരുന്ന് കഴിഞ്ഞ് എണീക്കുമ്പോഴൊക്കെ ഭയങ്കര പെയിനാണ്. പിന്നെ കുറച്ച് നടന്ന് കഴിഞ്ഞിട്ട് വേണം. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ മസിലൊക്കെ പിടിക്കുന്ന പോലെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക് കാലിൻ്റെ അടിയിൽ. അപ്പോൾ ആദ്യമൊക്കെ കാലിങ്ങനെ വെച്ച് നമ്മൾ അമ്പലത്തിലായ ഇങ്ങനെ ചെരുപ്പിടാതെയൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു കല്ലുമ്മ എങ്ങനെ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞ് ജീവൻ പോണ പോലെ നല്ല പെയിനായിരുന്നു. അപ്പം അത് ഇങ്ങനെ മാറി മാറി അവിടെ ഒരു തടി എന്താ പറയുക, ഉപ്പിറ്റി ഇത്തിരി വണ്ണം വയ്ക്കണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനത് ഇപ്പോൾ എനിക്ക് കാലിൻ്റെ അവിടെ ഭയങ്കര പെയിൻ. ഞാനൊരു കുറച്ച് വർഷങ്ങളായിട്ടോ ഇങ്ങനെ ഉണ്ടായി തുടങ്ങിയിട്ട്. അപ്പോൾ എപ്പോഴും ഉണ്ട്, എൻ്റെ അമ്മയ്ക്കും ഉണ്ട് ഇതിങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ എനിക്ക് വലത് കാലിൻ്റെ അവിടെ അടിയിൽ ഭയങ്കര പെയിൻ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ നടക്കണത് അതുകൊണ്ടാണ്. ഇപ്പോൾ ചെരുപ്പിട്ടിട്ടാണ് കുറച്ച് നടക്കണത്. ഇനി നമുക്ക് ചെരുപ്പിടാതെ പിന്നെ ഒരു കുറച്ച് നേരം ഇങ്ങനെ വെറുതെ നടക്കും, വെറുതെ ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ. ഒരുപാട് നടക്കണമെന്നില്ല. വെയിറ്റ് കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല, വെയിറ്റ് കൂടിയിട്ടുണ്ടെന്ന് തോന്നണു. കാരണം ഞാനിപ്പോൾ കൂടുതലായിട്ട് ചോറുണ്ണുന്നുണ്ട്, അപ്പോൾ വെയിറ്റ് കൂടിയിട്ടുണ്ടാകണം. നിറച്ച് കാക്കയും കിളികളും ഒക്കെ വന്നിട്ടുണ്ട്, ഭക്ഷണത്തിന് വന്നതായിരിക്കും.
കണ്ടോ, നല്ലൊരു മഴ കഴിഞ്ഞപ്പോഴേ റോസൊക്കെ പൊടിക്കുകയും ചെയ്തു, മൊട്ടിടുകയും ചെയ്തു. നന്നായി വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇങ്ങനെ പൊടിക്കാതെ നിൽക്കായിരുന്നു. ഇപ്പോൾ റോസ് പൊടിക്കുകയും ചെയ്തു, മൊട്ടിടുകയും ചെയ്തു. അങ്ങനെ ഞാൻ മുകളിലേക്ക് കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുയർന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ മാവിൽ ഇങ്ങനെ മാങ്ങയൊക്കെ വലുതായി വരണോ. വലുതായോ മൂന്നാലെണ്ണമൊക്കെ ഞങ്ങൾ പൊട്ടിച്ചെടുത്തു. പിന്നെ ഉള്ളിലൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇല കാരണം നമുക്ക് കാണാൻ പറ്റാത്തതാണ്. എനിക്ക് കാണണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതൊക്കെ എനിക്ക് കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഫോണിൽ എത്ര കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളൊക്കെ വളരെ കുറവാണ്. അത്യാവശ്യത്തിനൊക്കെ നല്ല ധാരാളം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ മാങ്ങയൊക്കെ കുറച്ച് നേരം അവിടെ നോക്കി നിന്നു. അപ്പോൾ അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ടെറസിൽ, ഓപ്പൺ ടെറസിലേക്ക് വരുമ്പോഴാണല്ലോ ഇങ്ങനെ നോക്കി അത് കാണാൻ പറ്റുക നമുക്ക്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ദാരുണ സത്യം മനസ്സിലാക്കിയത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഈ കൊപ്ര എടുത്ത് വയ്ക്കാനായിട്ട് മറന്നുപോയി. ഭാഗ്യത്തിന് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് ആള്. അപ്പോൾ എന്നോട് മഴ വരുന്നുണ്ടെങ്കിൽ എടുത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ എടുത്ത് വെക്കാനായിട്ട് വളരെ മറന്നുപോയിട്ടാ. അപ്പം എന്നാൽ അവിടെ കിടക്കട്ടെ, വെയിൽ കൊള്ളട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങോട്ട് കയ്പക്കായമ കുറച്ച് കയ്പക്കായൊക്കെ ഉണ്ടായി തുടങ്ങി. ഇഷ്ടം പോലെ ധാരാളമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ചാറെണ്ണമൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ചെറിയതാണ്, വലിപ്പമൊന്നും അധികം ഉണ്ടാവാറില്ല. അങ്ങനെ ഞാൻ മുളക്, ചേനയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചേന വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ മുളക് തൈമയൊക്കെ മുളക് ഇപ്പം ഇത്തിരി കുറവാണ്, നല്ലപോലെ ഉണ്ടായിരുന്നത് കുറവാണ് കേട്ടോ. ഇപ്പം എല്ലാം മുളകും എല്ലാം കുറഞ്ഞു. ഞാൻ മുകളിൽ നിന്ന് താഴെത്തി വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ ആശാനെ ഞാൻ കണ്ടത്. അപ്പം പിന്നെ ആള് എവിടേക്കോ പോവാണ്. അപ്പം പിന്നെ ശരി, tata bye. Achintyaa Prasad family vlog signing off. Tata bye.